അപ്പോൾ ഇതൊരു അൺബോക്സിംഗ് ആണ്. ഇതൊരു സാധനം, ഇതിനെ നമ്മൾ നേരെ സോളാറിൽ, ഇതൊരു അടുപ്പാണ്, നേരെ സോളാർ DC-യിൽ പ്രവർത്തിപ്പിക്കാൻ പോവുകയാണ്. ഒരു പരീക്ഷണമാണ്, ഞാൻ ചെയ്തിട്ടില്ല, ചെയ്ത് കാണിക്കുകയാണ്. വിജയിച്ചാൽ നിങ്ങൾ ഫോളോ ചെയ്യണം, ഇത് വിജയിച്ചിട്ടില്ലെങ്കിൽ ഇത് ഫോളോ ചെയ്യണ്ട. ഞാനും എനിക്കും ഇതൊക്കെ പഠനമാണ്, ഒരു എക്സ്പെരിമെൻ്റാണ്. ഓൺലൈനിൽ കണ്ടു, ഞാൻ ഓർഡർ ചെയ്തു. ചെറിയ പൈസയുള്ളതിന് വേണ്ട, സാധാരണ ഒരു ഇന്ത്യൻ മെയ്ഡ് എന്താ പറയുക ഒരു അടുപ്പ്. ഇതെങ്ങനെ സോളാറിൽ പ്രവർത്തിപ്പിക്കുക എന്നുള്ളതാണ് കാണിക്കാൻ പോണത്. കണ്ടോ, ഇതിൻ്റെ ലിങ്കൊക്കെ ഇട്ടുതരാം, ആമസോണിൽ നിന്ന് മേടിച്ചാണ്. പക്ഷെ അത് സക്സസ് ആണെങ്കിൽ മാത്രം. എൻ്റെ ആവശ്യം ഇത് നേരെ 220 വോൾട്ട് വീട്ടിലെ പവറിൽ നിന്ന് പ്രവർത്തിപ്പിക്കലല്ല. ഓക്കെ, സാധാരണ ഈ ഒരു സാധനം കോയില് സിമ്പിളാണ്. ഒരു 100 രൂപയ്ക്ക് ഈ ഒരു കോയിൽ കിട്ടൂട്ടാ. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുമേ. ഇതിപ്പോൾ ഞാനിതിങ്ങനെ ചെയ്തതെന്താ വെച്ചാൽ ഇത് കറക്റ്റ് നമുക്ക് മറ്റു ഓക്കെ, ഇതിൽ യാതൊരു സ്വിച്ചോ കാര്യങ്ങളോ ഇല്ല, നേരിട്ട്. അതുകൊണ്ടാണ് ഇത് വരുത്തിയത്. നമുക്ക് ഇതിപ്പോൾ എങ്ങനെ സോളാർ കൊടുക്കുമെന്നല്ലേ കാണിക്കാം. ഇൻവെർട്ടർ വേണ്ട, ബാറ്ററി വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് ഇതിപ്പോൾ നമുക്കിതൊരു പാചകം ചെയ്യാനുള്ള 1000 വാട്ട്സിൻ്റെ ഒരു അടുപ്പാണിത്. ഇതിലേക്ക് നമുക്ക് AC-യും കൊടുക്കാം, DC-യും കൊടുക്കാം എന്നുള്ളതാണ്. ഇതൊരു സാധാ കോയിലാണ്, ഇതിന് യാതൊരു സ്വിച്ചോ കാര്യങ്ങളോ ഇല്ല. ഇത് പ്ലഗിൽ കുത്തിയാൽ ഇതിപ്പോൾ വർക്ക് ചെയ്യും. 1000 വാട്ട് നമുക്ക് പാചകം ചെയ്യാം. പക്ഷേ കറണ്ട് 1000 വാട്ട് അങ്ങനെ നഷ്ടപ്പെടുമല്ലേ, പാത്രം വെച്ചത് ചൂടായി വരും. പക്ഷേ നമുക്ക് സോളാറിൽ നിന്ന് പകൽ കിട്ടുന്ന വൈദ്യുതി ഡയറക്റ്റായിട്ട് നമുക്കിങ്ങനെ വീട്ടിൽ കിടക്കുന്നുണ്ടെങ്കിൽ ചെയ്യാൻ എങ്ങനെ ഉണ്ടാവും? അതിന് നമുക്കൊരു 5 പാനൽ, 4 പാനൽ, 5 പാനൽ, 5 പാനലിൽ നിന്ന് ഞാനൊരു വയറിടാൻ പോണു. എന്നിട്ട് ഇതിലേക്ക് കണക്ട് ചെയ്യാൻ പോകണം. അപ്പോൾ ആദ്യം ഒരു ബൾബ്, സാധാ 220 വോൾട്ടിലെ AC ബൾബാണ്. ആദ്യം സോളാറിൽ വെച്ച് നോക്കാം, കത്തുന്നുണ്ടോ, വോൾട്ട് വരുന്നുണ്ടോ, എന്നിട്ട് നമുക്ക് എത്ര വോൾട്ട് DC ഉണ്ട് എന്നവിടുന്ന് നോക്കണം. അതിനുശേഷമാണ് ഇതിലേക്ക് കണക്ട് ചെയ്യാൻ. ഒരു അഞ്ച് പാനലിൽ നിന്നാണ് ഞാൻ ആ പവർ എടുത്തിട്ടുള്ളത്. 5 പാനലിൽ നിന്ന് എടുത്ത പവറാണ്. ഓക്കെ, നമുക്കിപ്പോൾ ഈ AC-യുടെ മേലാവാം പരീക്ഷണങ്ങളൊക്കെ. ഇരിക്കട്ടെ അവിടെ, AC-യുടെ മേലുള്ള പരീക്ഷണങ്ങളാണ്, ഇരിക്കട്ടെ അവിടെ. ഓക്കെ, അതിന് മുമ്പ് നമുക്ക് അവിടെ നിന്ന് വന്ന വയറ്, അഡീഷണൽ എടുത്ത വയർ ഇതാണ്. അഡീഷണൽ എടുത്ത ഞാൻ സെൻറ്ററിൽ നിന്ന് 5 പാനലിൻ്റെ സെൻറ്ററിൽ നിന്ന് എടുത്ത വയറാണിത്. ഈ വയറ് ഓക്കെ, ഇവിടെ പ്ലസും മൈനസും ഒന്നും ഒരു വിഷയമല്ല കേട്ടോ. DC അല്ലേ? ഓക്കെ, DC റേഞ്ചിലിട്ടിട്ടുണ്ട്. നമ്മളെ DC box, സോളാറിൽ നിന്ന് നേരിട്ട് വരുന്ന DC ബോക്സിലെ എവിടെ നിന്ന് നമുക്കൊരു 220 കിട്ടും നോക്കുക. ഇപ്പോൾ ഓൺ ഗ്രിഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ കുറച്ചേ ഉള്ളൂ, 1.2 കിലോ വാട്ടേ ഉള്ളൂ കേട്ടോ. ഇതില്ല, കാർമേഘം ആണ്. അതുകൊണ്ട് 196 വോൾട്ട്. ഓ, അത്രയും വേണ്ട. ഇതൊക്കെ തൊടുമ്പോഴൊക്കെ സൂക്ഷിക്കണം കേട്ടോ. രണ്ട് വയറും കൂടെ കയ്യിൽ മുട്ടിക്കഴിഞ്ഞാൽ 400 450 വോൾട്ട് DC ഒക്കെ വരും കേട്ടോ. അങ്ങനെ തൊട്ട് കളിക്കാനേ പാടില്ല. നമ്മളിത് എന്തിനാ, എന്ത് ധൈര്യത്തിലാണ്? കാരണം ഇവിടെ എത്രയാണ് ഗ്രൗണ്ടാണോ ഒരു വയറാണോ മറ്റേ ഞാൻ തൊടുന്നില്ല. ഞാൻ ഉറപ്പ് വരുത്തിയിട്ടാണ് ഈ പണിയൊക്കെ ചെയ്യുന്നത് അല്ലേ? ഇത് കണ്ടിട്ട് പോയിട്ട് സോളാറിൽ പോയിട്ട് DC-യിൽ ഇങ്ങനെ കൈകൊണ്ടൊക്കെ പിരിച്ചാലേ ഇവരറിയും. പോരാ പോരാ പോരാ. ഇതിൽ അത്യാവശ്യമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാ അവിടുന്ന് പ്ലസ്സും ഇതിൻ്റെ ഒരു മൈനസും എടുത്താൽ നമുക്കൊരു 220 വോൾട്ട് കിട്ടും. ഇപ്പോൾ ഇതില്ലാത്തതുകൊണ്ടാണ് അത് നമ്മൾ വയറിട്ട് വെക്കാം. എന്ത് സംഭവം ഇതിൻ്റെ ലൈനിൽ ഇല്ലാത്തത് കൊണ്ടാണ്. ഇതല്ലേ ഔട്ട്, ആ ഔട്ട് എന്നല്ല നമുക്ക് പോരാ. കണ്ടല്ലേ? ഇല്ല, അതൊക്കെ ഇപ്പം ഒന്നാണ് കരിഞ്ഞു പോകേണ്ടതാണ്. ഉണ്ടല്ലേ?
ഉണ്ട്.
ഉള്ളത് ഓക്കെയാണ്, ഉള്ളത് ഓക്കെയാണ്. ഇനി നമ്മൾ ഇവിടെ ഒന്നിലൊക്കെ തൊടാം. 162 വോൾട്ടേ ഉള്ളൂ. അപ്പോൾ വരും, എവിടെ വരും സംഭവം? കാർമേഘ പോയി കഴിഞ്ഞാൽ ഒരു 200-ൻ്റെ മേലെ ഇത് കിട്ടും. അത് എളുപ്പത്തിന് ആണ് ഇതൊക്കെ ചെയ്യുന്നത്. അവിടെ ഈ പിന്നിൻ്റെ ഉള്ളിൽ ആ വയറ് ഊരിയാൽ മതി. പക്ഷെ അതിന് സമയത്തെടുക്കും. കണ്ടോ, അതിന് സമയത്തെടുക്കും. ഇനി കാരണം അവിടെ രണ്ടും കൂടി ആകുമ്പോൾ എൻ്റെ മേലേക്ക് അടിക്കും. അപ്പം ഞാൻ ചുമ്മാ ഈ കാറ്റലിലേക്ക് ഇതിലേക്ക് അങ്ങോട്ട് കൊടുത്തു. മറ്റൊന്നും ഞാൻ ചെയ്തില്ല കേട്ടോ. നേരെ സോളാറിൽ നിന്ന് എടുത്തിട്ട് ഒരു 160 വോൾട്ട്, ഒരു 200 സംതിങ് ഉണ്ടാവും. ഉണ്ട് ഉണ്ട്. ഒന്ന് കഴിച്ച് ഒന്ന് കൈ വെക്കണേ.
ഉണ്ട്.
ഉണ്ട് ഉണ്ട്, നല്ല ചൂടാണ്.
നല്ല ചൂടാ, നല്ല ചൂടാ,
വരുന്നുണ്ട് വരുന്നുണ്ട്. പക്ഷെ അപ്പോൾ ഇങ്ങോട്ട് നോക്ക്, അതൊക്കെ പുറം കാണിച്ചു കൊടുക്ക്. തീരെ വെയിലില്ല, വെയിലില്ലാത്ത സമയത്താണ് കേട്ടോ.
വെയിലില്ല, വെയിലില്ല.
അത് ഓർക്കണം, അത് ഓർക്കണം.
യെസ്, ഇതാണ്ടോ. ഇനി നമുക്ക് ഇതിൽ നോക്കുമ്പോൾ വളരെ ചെറിയ പവറേ ഉള്ളൂ. ഇതാണ്ടോ, അത്രേ ഉള്ളൂ കേട്ടോ. ലോഡ് കൊടുക്കുമ്പോഴേ ഇതേ ഉള്ളൂ, ഒന്നും പോരാ, കുറോ. സോളാറിലില്ല, സാധനമില്ല എന്നിട്ടുണ്ട്. അപ്പോൾ നല്ല വെയിലുള്ള സമയത്ത് നമ്മളിപ്പോൾ ഇത് ചെയ്യും. ഏതായാലും കുറച്ച് അങ്ങനെ ഡയറക്റ്റ് സോളാർ പവറിൽ നിന്നും നമുക്ക് എങ്ങനെ പാചകം ചെയ്യാം എന്നുള്ളതാണ്. അത്യാവശ്യം ഒരു വെയിലുണ്ടായിട്ട് നമുക്ക് വീണ്ടും ഇതിൻ്റെ എൻ്റെ കൂടെ വിഷ്ണു, തിരുവനന്തപുരത്ത് നിന്ന് വന്ന എൻ്റെ ചാനൽ കാണുന്ന, എന്താ പറയുക, എത്ര വർഷമായിടാ?
5 വർഷം. 5 വർഷം
5 വർഷമായി എൻ്റെ കൂടെ നമ്മുടെ ചാനൽ കാണുന്ന ഒരു ടെക്നീഷ്യനാണ്. ജർമ്മനിയിലൊക്കെ പോയിട്ട് പിന്നെ 2 കൊല്ലത്തോളം എക്സ്പീരിയൻസ് നേടിയ, അല്ലേ, വൈൻഡിങ് ഒക്കെ നടത്തിയ ആളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ട്രാൻസ്ഫോമർ വൈൻഡിങ് ഒക്കെ വീഡിയോ ചിലപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവും, അടുത്ത് വരും. ഏതായാലും നമുക്കിതിൻ്റെ പിന്നെ വെയിലൊക്കെ വന്നതിന് ശേഷം ബാക്കി എടുക്കാം, അല്ലേ അല്ലേ വിഷ്ണു?
ആ, അത് മതി, അത് മതി.
എങ്ങനെ വിഷ്ണു ഒരുപാട് സോളാർ ഫിറ്റ് ചെയ്ത ആളല്ലേ?
സോളാർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ഒരുപാട് ഫിറ്റ് ചെയ്ത് തിരുവനന്തപുരത്ത് ഓൺ ഗ്രിഡ് അല്ലേ, ഓഫ് ഗ്രിഡും ഓൺ ഗ്രിഡും ഒക്കെ.
ആ, ഓൺ ഗ്രിഡ്.
ഇങ്ങനെ ഒരു എക്സ്പെരിമെന്റ് ഇതിനു മുമ്പ് നടത്തിയിട്ടുണ്ടോ?
നടത്തിയിട്ടില്ല, നടത്തിയിട്ടില്ല, ആദ്യമായിട്ട് കാണുവാണ്.
ആദ്യമായിട്ട്. അപ്പൊ ഇത് നമ്മളെ പ്രേക്ഷകർക്കൊക്കെ നല്ലൊരു ഗുണം ചെയ്യൂലേ പാചകം ചെയ്യാന്നേ?
ചെയ്യും ചെയ്യും, പിന്നെ നല്ല ഗുണം ചെയ്യും.
എന്നാ അടുത്ത് നോക്കാം. ഇപ്പൊ ഇങ്ങനെ പഴുത്ത് വരുന്നുണ്ട് കേട്ടോ. ഇതാ പോരെ, ഇനിയും പഴുക്കും. ഇതിപ്പോൾ വൈകുന്നേരമാണല്ലോ, സമയം ഇല്ലാത്തതുകൊണ്ടാണ്, മീൻസ് സൂര്യൻ ഇല്ലാത്തതുകൊണ്ടാണ്. ഇനി നന്നായിട്ട് സൂര്യനൊക്കെ ഉള്ള നേരത്ത് അടുത്തൊരു വീഡിയോ ഞാൻ സോളാർ സെപ്പറേറ്റ് വെച്ചിട്ട് തന്നെ ഒരെണ്ണം ചെയ്യേണ്ടത്. അപ്പോൾ സക്സസ് ആണെന്ന് മനസ്സിലായി. DC വൈദ്യുതിയിലൊക്കെ ഇത് വർക്ക് ചെയ്യുമെന്നുള്ളത് നേരത്തെ തെളിയിച്ചതാണ്. ഇതിനൊരു ഇൻവെർട്ടറോ കൺവെർട്ടറോ ബാറ്ററിയോ ഒന്നും വേണ്ട, നേരെ സോളാറിൽ നിന്നാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഇതാ ഇത് ഞാനിപ്പോൾ മൂടി വെച്ചിട്ടുള്ളത് ഇവിടെ ഒരു ഡാർക്ക്നെസ് കിട്ടാൻ വേണ്ടി, പകൽ വെളിച്ചത്തിൽ അത് കാണുന്നില്ല, അതിനാണ് വെച്ചിട്ടുള്ളത്. ഇവിടെ വേറെ യാതൊന്നും ഇതിൽ കൊടുത്തിട്ടില്ല. ഇതാ ആ 2 വയറ് നേരെ DC ബ്രേക്കറിൽ കൊണ്ടു കൊടുത്താണ് കേട്ടോ. സോളാറിൻ്റെ 2 സർക്യൂട്ടുണ്ട്, അതിലൊരു സർക്യൂട്ട് കണ്ട് കൊടുത്തു. ആ സ്വിച്ച് ഞാൻ ഓഫാക്കി. വളരെ ചെറിയ ഔട്ട്പുട്ട് ഇതിൽ നിന്ന് കിട്ടുന്നുള്ളൂ. ഇപ്പോൾ വൈകുന്നേരമാണ് കണ്ടാ, അവിടെയൊക്കെ മരത്തിൻ്റെ ഇടയിൽ സൂര്യൻ കുടുങ്ങിക്കണ് കണ്ടല്ലോ, മരത്തിൻ്റെ ഇടയിലാണ് സൂര്യൻ. അപ്പോൾ ഇനി നമുക്ക് നല്ല വെയിലുള്ളപ്പോൾ ഇൻഷാ അല്ലാ അത്യാവശ്യം നല്ല ചൂടുണ്ട്, ചൂടായിട്ടുണ്ട് കേട്ടോ, പഴുത്തിട്ടുണ്ട്. ഓക്കേ, ഇവിടെ 5-6 പാനൽ കൊടുത്തിട്ട് ഒരു ലോഡ് കണക്ട് ചെയ്തിരിക്കുകയാണ് നമ്മുടെ ഒരു കോയിൽ സ്റ്റൗവിലേക്ക്. ഇതാ കോയിൽ സ്റ്റൗവിലേക്ക് ഒരു ലോഡ് കൊടുത്തിരിക്കുകയാണ്. ഇതാ മറ്റൊന്നുമില്ല, എല്ലാം മാറ്റി. ഈ ഒരു പരീക്ഷണത്തിൽ നിന്ന് എന്ത് മനസ്സിലാക്കി? ഇതൊന്നും ഇതിലേക്ക് പെട്ടതല്ല കേട്ടോ, ഇതൊന്നും ഇതിലുള്ള ഈ വയറൊന്നും അതിൽ പെട്ടതല്ല, അതാ കടന്നല്ലോ. ഇതാ ഇവിടെ DC ആണ് എൻ്റെ കയ്യിലുള്ളത്. ഈ DC വയറ് ഞാനിതിലേക്ക് ഇതാ പവർ കൊടുക്കുകയാണ്. 220 240 വോൾട്ട് DC ഉണ്ടാവും. ഇപ്പോൾ വെയിൽ കമ്മിയാണ്, എന്നാലും ഞാൻ കൊടുക്കുമ്പോൾ കൊടുക്കണ നേരത്തെ നമുക്കൊരു പ്രശ്നവുമില്ല കണ്ടോ. അത് വന്നിട്ട് ഡിസ്കണക്ട് ചെയ്യുമ്പോഴാണ് വയറ് മുഴുവൻ DC-ക്ക് ഇങ്ങനെ സ്വിച്ച് പറ്റില്ല എന്ന് പറയാനുള്ള കാരണം. ഓ കണ്ടോ, കൊടുക്കുമ്പോൾ ഒരു കുഴപ്പമില്ല.
ഇതിന് അടുത്തിങ്ങനെ പിടിക്കണ്ട, അതിങ്ങനെ അടുത്തിങ്ങനെ അടോ വയറ് കരിഞ്ഞു പോയി. ഓഫ്. ഇനി മറ്റൊരു പരീക്ഷണമാണ് ഇവിടെ നടത്തുന്നത്. നോക്കിക്കോളി, ഇതാ വയറ് ഇവിടെ ഉണ്ട്. നോക്കാം. ഒരു മാഗ്നറ്റ്, ഒരു സാദസീത ഇവിടെ ആയിക്കോട്ടെ അല്ലേ, ഒരു സാദസീത മാഗ്നറ്റ്. ഇനി ഞാൻ ആ മാഗ്നറ്റിൻ്റെ ഉള്ളിൽ വെച്ച് ചെയ്യാണ്. ഉണ്ടോ, ഒരു പൊട്ട് മാത്രമേ ഉള്ളൂ. ഓൺ ഓഫാക്കി കളിക്കുകയാണ് ഞാൻ. എന്താ ഒച്ച ഉണ്ടോ? വലിയ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. എന്നാൽ ആ മാഗ്നറ്റിൽ നിന്ന് എടുത്ത് ഞാൻ വാവ്. ഇവിടെ പ്രേക്ഷകരുടെ അഭിപ്രായം ആ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു പ്രതിഭാസം ഇവിടെ നടന്നത്? DC-യുടെ ഹൈ വോൾട്ടേജ് ഇങ്ങനെ ഷോർട്ട് ചെയ്തപ്പോൾ സ്വിച്ച് ഓൺ ആക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, ഓഫ് ചെയ്യണ നേരത്ത് നന്നായി സ്പാർക്ക് നടക്കുന്നു. എന്നാൽ അതൊരു മാഗ്നറ്റിൻ്റെ അടുത്ത് വെക്കുമ്പോൾ സ്പാർക്കില്ല. വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എക്സ്പീരിയൻസ് ഉള്ള സോളാർ ഫിറ്റ് ചെയ്യുന്ന DC എഞ്ചിനീയർമാർ പ്ലീസ് പ്രതികരിക്കുക. അതിനുശേഷം അടുത്തൊരു പരീക്ഷണവുമായി നമുക്ക്.